ഞാൻ ആദ്യമായിട്ട് വരുക.
ആരൊക്കെ വന്നിരിക്കുന്നത്?
അമ്മയുടെ കൂടെ. ഉം.
ആരത്?
ചേച്ചിയാ.
എവിടുന്നാ വന്നത്?
കൊല്ലം, ആ, ഓച്ചിറ.
ആദ്യമായിട്ടാണ് വരുന്നത്?
ആ, ആദ്യമായിട്ട് വരുക.
നേർച്ച ഉണ്ടായിരുന്നു അതോ?
ആ, നേർച്ചയായിട്ട്. അമ്മ എനിക്ക് നേർച്ച പറഞ്ഞായിരുന്നു പ്ലസ് ടു ജയിക്കാൻ വേണ്ടിയിട്ട് പൊങ്കാല ഇടിയിക്കാന്ന്. അങ്ങനെ വന്നതാ.
പൊങ്കാല ഇടുന്നില്ല?
ഇല്ല, പൊങ്കാല ഇടുന്നില്ല.
പേര് പറഞ്ഞ?
എൻ്റെ പേര് അനഘ ജ്യോതി.
എവിടുന്നാ വരുന്നത്?
അഞ്ചേന്ന്.
ആദ്യമായിട്ടാണ് വരുന്നത്?
ആദ്യമായിട്ടാണ്.
എന്തായിരുന്നു നേർച്ച വല്ലതും ഉണ്ടായിരുന്നു?
നേർച്ച ആയിട്ടൊന്നുമില്ല. കഴിഞ്ഞ വർഷം എനിക്ക് തോന്നി ഈ വർഷം ഇവിടെ വന്ന് പൊങ്കാല ഇടണമെന്ന്, അങ്ങനെ വന്നതാണ്. വീട്ടിൽ നിന്ന് ഞങ്ങളൊരു പതിനേഴ് പേരൊന്നിച്ചൊരു ട്രാവൽ വിളിച്ചാണ് വന്നത്. അതായത് വീട്ടിൽ നിന്ന് പ്രത്യേകിച്ച് ആരും വന്നില്ല, ഞങ്ങൾ കൂട്ടുകാരെല്ലാവരും കൂടെ.
അഞ്ചലിൽ ഇവരുടെ
അഞ്ചലിൽ ഈ ഒരേ ആ, അഞ്ചലിൽ എവിടെ സ്ഥലം?
അഞ്ചൽ വിളക്കുപാറ.
എന്താ നേർച്ച ഉണ്ടായിരുന്നു?
ഇല്ല.
പൊങ്കാല ഇടണമെന്ന് തോന്നുന്നു. അമ്മയാണോ?
അല്ല, മൂത്ത മോൻ.
ഞങ്ങൾ ഹരിപ്പാട് പള്ളിപ്പാട്ട് നിന്ന്. ആ നേർച്ച ഞങ്ങളെല്ലാ വർഷവും വരികയും ചെയ്യും, ഓരോ കാര്യങ്ങൾ നടത്തുകയും ചെയ്യും. ഞങ്ങൾ ചെയ്യുന്ന പറയുന്ന പോലെ ഞങ്ങൾക്ക് സാധിക്കുകയും ചെയ്യും. വേണമെങ്കിൽ ഒത്തിരി വർഷം, നാല് വർഷം കൊണ്ട് എനിക്ക് എൻ്റെ കൊച്ചു മോന് സംസാരിക്കത്തില്ലായിരുന്നു. അവനിപ്പോൾ സംസാരിക്കുകയൊക്കെ ചെയ്യും. നാല് വയസ്സായി. ഇപ്പം ഈ ചിങ്ങമാസമായപ്പോൾ നാല് വയസ്സായി. അപ്പോൾ നാല് വയസ്സായപ്പോൾ ഒന്നും സംസാരിക്കത്തില്ല. ഇപ്പോൾ ഇച്ചിരി ഇച്ചിരി സംസാരിക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം ഞാൻ പറഞ്ഞു, എൻ്റെ മോൻ സംസാരിക്കുകയാണെങ്കിൽ രണ്ട് കലത്തിൽ പൊങ്കാല ഇട്ടേക്കാം. രണ്ട് കലവും മേടിച്ച് വെച്ചിട്ട് രണ്ട് കലത്തിൽ പൊങ്കാല ഇട്ടു. അങ്ങനെ എൻ്റെ മോൻ സംസാരിക്കാൻ കൃഷ്ണ എന്ന് വിളിക്കുന്ന കീശ ഭവാനിന്ന് വിളിക്കാൻ തുടങ്ങി. അപ്പോൾ അടുത്ത വർഷം നല്ലോണം സംസാരിക്കുമായിരിക്കും എന്ന് വിശ്വസിക്കുന്നു.
കൊണ്ടുവന്നിട്ടുണ്ടോ?
ഇല്ല, മോടെ കുഞ്ഞ്. ഉം, ഉം, അങ്ങനെ.
ഒറ്റയ്ക്കാണോ വന്നത്?
അല്ല, എൻ്റെ കൂടെ വന്നവരാ കിടന്ന് ഉറങ്ങുന്നത്. ഉം. ഞാനും ഉറങ്ങുമായിരുന്നു. ഞങ്ങൾ ഇന്നലെ ഉറങ്ങിയില്ല. ഇങ്ങോട്ട് വരാനുള്ള സന്തോഷത്തിലാണ് എനിക്ക് ഉറക്കം വന്നില്ല. ആ, അങ്ങനെ.